പ്ലേറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ വെള്ളത്തിൽ പോയതാന്ന് തോന്നുന്നു.
കൊണ്ടുപോയാളോ?
ആണോ? ആ, അപ്പൊ ഇവിടെ കിട്ടണത് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്പർ പോയിട്ടുണ്ടെങ്കിൽ ആണോ?
ഒരു മറ്റേ ആൾക്ക് കൊടുത്തു വിട്ടത്.
അതെ. ആ, ഈ വഴിക്ക് വണ്ടികൾ വരുന്ന സമയത്ത് നമ്പർ പ്ലേറ്റ് ഒക്കെ ഊരി പോകും. അപ്പോൾ അതുകൊണ്ട് കിട്ടി കഴിഞ്ഞാൽ അവർ ഈ മരത്തിന്റെ ചോട്ടിൽ എടുത്തു വെക്കേണ്ടത്. ഇപ്പോൾ രണ്ട് വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഈ നമ്പർ പ്ലേറ്റ് ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോവുക. ഇപ്പം ഞങ്ങൾ നെടുപുഴയാണ് എത്തിയിട്ടുള്ളത്. നെടുപുഴ നമ്മുടെ പാലയ്ക്ക് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ വഴിക്ക് ഇതേപോലെ വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് നോക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. ആനന്ദ്, ഇവിടെ വെള്ളം കയറില്ല, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ. ഇവിടെ വരെ
അവിടുന്ന് വേറെ വല്ല വണ്ടി
വരുന്ന നമ്മൾ ബാക്കിലേക്ക് വരും. സ്കൂട്ടർ വന്നിട്ട് വെള്ളമൊന്നും വരില്ല. ഇപ്പൊ ഇവിടെ രണ്ട് റിസ്ക് എടുത്തിട്ട് രണ്ടുപേര് പോകാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് സ്കൂട്ടർ ഇതിലെ പല ആൾക്കാർക്കും പോകാൻ പേടി. ചില ചേട്ടന്മാർ അവിടെ നിന്ന് ഉന്തി വരും, ചിലവര് ഇവിടുന്നേ പടച്ച് പോവും.
നീ എടുക്കണ്ട, അയ്യോ, എനിക്ക് ബാലൻസ് കിട്ടില്ല എന്ന് ഒരു വട്ടം പറഞ്ഞു.
ഓട്ടെ.
കെട്ടി മറിഞ്ഞാൽ വീണിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ പറ്റുന്നുണ്ട്.
അങ്ങനെ ചേട്ടൻ സ്കൂട്ടർ എടുത്ത് പോയി. അല്ല, ആള് സ്കൂട്ടർ എടുത്ത് പോയി. ഇത് എവിടം വരെ വെള്ളം ഉണ്ട് ചേട്ടാ? ഇവിടെ മാത്രമേ ഉള്ളൂ? ഇത്രേ ഉള്ളൂ, അല്ലാണ്ട് അവിടെ നിന്ന് അങ്ങോട്ടില്ല.
ഏയ്,
ആ, ആകെ ഇത്രയാണല്ലേ ഉള്ളൂ.
പിന്നെ അവിടെ കുറേശ്ശുള്ളൂ.
ഒന്നാമത് അത്ര മെല്ലെ ആക്കേണ്ട ആവശ്യമില്ല. ഇത്തിരി ആക്സിഡന്റ് കൊടുത്ത് പൊക്കൂടെ ആൾക്ക്.
ആ,
ആള് കാല് കുത്തി കഴിഞ്ഞാൽ പണി. ആൾക്ക് തന്നെ പേടിയൊന്നും ഉണ്ടല്ലോ ഇത്തിരി.
ഒരു ഇതിലങ്ങോട്ട് മീഡിയത്തിൽ പോയാൽ മതി. അധികം റേസ് ചെയ്തിട്ട്
ചേച്ചി അങ്ങോട്ട് ധൈര്യം കൽപ്പിച്ച് അങ്ങോട്ട് പൊക്കോ, ഒന്നും സംഭവിക്കാനില്ല. ഞങ്ങൾ വീടുണ്ടെങ്കിൽ ഇവിടെ വീഡിയോ എടുക്കണ്ട്, എങ്ങനെ വീണേന്നുള്ളത് പറഞ്ഞുതരാം. അത് കഴിയുമ്പോ ആക്സിഡന്റ് കുറയ്ക്കാണ്ട് അങ്ങനെ ആക്സിഡന്റ് കൊടുക്കുക. എന്ത് വന്നു കഴിഞ്ഞാലും ഒന്നും നോക്കണ്ട.
ഫുള്ളായിട്ട് കൊടുക്കണ്ട. ഒരു
അല്ല, ഇത്തിരി ആക്സിഡന്റ് കൊടുത്തോണ്ട് കുഴപ്പമില്ല. വെള്ളം തെറിച്ച് പോകുന്നുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. മെല്ലെ ആക്കുമ്പോൾ നമുക്ക് ഹാൻഡിലിന്റെ ബാലൻസിങ് കിട്ടാണ്ട് വരിക. ഇത്തിരി സ്പീഡിനെങ്കിൽ അങ്ങനെ പൊക്കോളൂ.
നമ്മളെ വണ്ടി
അല്ല, പേടി ഉണ്ടെങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പേടി ഇല്ലെങ്കിലത്തെ കാര്യം പറഞ്ഞ.
നിന്ന് കഴിഞ്ഞല്ലേ കഴിഞ്ഞു.
ആ, ദേ ആ ചേട്ടന്മാരെ നോക്കിയേ,
വണ്ടി നിർത്താൻ പാടില്ല. നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞു.
ആ വരണമാതിരി വരരുത് കേട്ടാ.
സിമ്പിളായിട്ട്. അതന്നെ.
ആ വരണമാതിരി വരരുത്. ഒരു ഇതാ കണ്ടാ, ആ വരണമാതിരി വരരുത്.
ആടാ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ,
നമ്മള് നേരത്തെ
ഒരു കോൺസ്റ്റന്റ് സ്പീഡിൽ പോവാണെങ്കിൽ സുഖമായിട്ട് പോവാം.
പെട്ടു.
ഉം.
കോൺസ്റ്റന്റ് സ്പീഡിൽ പോയാൽ മതി.
അതെ.
ഞാൻ ഒരു വട്ടം പോയതാ.
ആ
ഹൈ സ്പീഡിൽ വരാണ്ടിരിക്കുക. ഒരു കോൺസ്റ്റന്റ് സ്പീഡിൽ പോയാൽ അടുത്ത് പിടിച്ച് പോയാൽ മതി, കുഴപ്പമുണ്ടാവില്ല.
ആ അതാ ഞാൻ പറഞ്ഞ, അധികം സ്പീഡിൽ വരുമ്പോ അവര് ഒരു കളിനായി.
ആ, ഇവനോടിക്കാൻ അറിയാം, അവൻ വന്നു.
ആ.
അധികം വെള്ളം ഡിസ്പോസ് ചെയ്യാൻ.
മറ്റവൻ വഴിയിൽ കൊഴിഞ്ഞു. അതെ, എന്നാലും നിന്നൂലോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 10 പേര് വരുമ്പോ ഒരാളാണ് പറഞ്ഞുള്ളൂ എന്ന്. ഇത് കാര്യമുള്ള കേസല്ല.
ആ ഈ വെള്ളത്തിൽ കളിക്കാൻ അവന്റെ ഇഷ്ടം നോക്കിയേ. വേണ്ടാന്ന് വീട്ടിൽ പോണ്ട, വെള്ളത്തിൽ കളിക്കണമെന്ന്. ഇപ്പൊ ഈ പോണ ചങ്ങായില്ലേ ആ നീല സ്കൂട്ടർ, അത് അവിടെ എത്തിയാലേ എത്തിന്ന് പറയാൻ പറ്റുള്ളൂ.
ആ വലിയ
ആ പുള്ളി കാരണം വെച്ചാൽ പേടിത്തൊണ്ടന്മാർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറ്റുവേ.
ഇത് പോയി.
അവ എന്റെ മോൻ കണ്ടറിയാ ഓടിക്കാറ്. ഇവൻ നിർത്തും മിക്കവാറും. എന്താ പറ്റിയേ? ഏ കുട്ടനാടല്ല, കുട്ടനാടല്ല, ഇത് നമ്മളുടെ ഇവിടെ നെടുപുഴ പാടത്താണ്, ഞങ്ങളുടെ തൃശ്ശൂരാണ്.
പരുവിന്റെ വെച്ചിട്ട് ചേട്ടാ മിനിഞ്ഞാന്ന് പരുവിന്റെ വെച്ചിട്ട് കിട്ടിയതാ.
കുട്ടനാട്ടേക്കൊന്നും പോണ്ട.
ആണോ?
ഞാനത് പതുക്കെ പതുക്കെ പോയിട്ട് ഈ വണ്ടിയല്ല വേറെ വണ്ടിയായിരുന്നു, പുതിയ വണ്ടിയായിരുന്നു അത്.
അപ്പൊ അത് കോൺസ്റ്റന്റ് സ്പീഡില് ഒരു കറക്റ്റ് സ്പീഡ് വെച്ച് പോയാൽ മതി.
അല്ല, ഇവിടെ മാത്രമാണ് വെള്ളം കയറിയിട്ടുള്ളൂ, അപ്പുറത്തേക്കില്ലാന്ന്.
മൊമെന്റം. ഇവിടെ നല്ല ആഴമുണ്ട് നോക്കിയാ, ചേട്ടനെ മുട്ടോരുണ്ട്.
ആ, അതായത് ഒരു ടയറിന്റെ അത്ര ലെങ്തിലുണ്ടാവും.
ആ
അമ്മ കുഴപ്പമില്ലാത്ത ആൾക്കാർ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്.
പക്ഷെ അവിടുന്ന് ഫോർ വീലറുകൾ വരുന്നുണ്ട് ചേട്ടാ അങ്ങോട്ട്.
അത്
ആ, അവിടെ ചിലപ്പോ വല്ലയിടത്തും കയറിയിട്ടുണ്ടാവൂടാ വഴിയിലേ. ഏയ്
ഉള്ള കാരണം വണ്ടികൾ പാളില്ല.
ഏ ആ
നോക്കിയിട്ട്
എന്താണ് ഇതിലെ വരണ്ടെന്നാണ് പറയണേ?
ഓട്ടോറിക്ഷ പെശകാന്ന്. കുറവായി.
ആ, വലി കുറവായില്ല ഇങ്ങോട്ട് വരുമ്പോ.
ആ
അപ്പൊ ആക്സിലേറ്റർ ഫുള്ള് കൊടുത്തിട്ടും വലി കുറഞ്ഞു. നോക്കിയിട്ട് വന്നാ മതിന്ന്.
ആ
ആ അത് ശരിയാ. അപ്പൊ ഈ വഴിക്ക് നെടുപുഴ വഴിക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ ഓട്ടോറിക്ഷ കൊണ്ട് വരണ്ടെന്ന് ചേട്ടൻ പറയണേ.
ആ ഒരു ഇൻഫർമേഷൻ ആയില്ലേ?
ആ, അത് വലി കുറഞ്ഞ വണ്ടിയാണെങ്കിൽ കുഴപ്പമുള്ളൂ എന്ന് പറഞ്ഞാൽ. അതാ ഞാൻ പറഞ്ഞത്, 10 എണ്ണം വരുമ്പോ ഒരെണ്ണം ചിലപ്പോ നിൽക്കുമായിരിക്കും. നിന്നോ?
ഇത് സുസുക്കിയുടെ
ഏ ഇതൊക്കെ അങ്ങനെ നോക്കും.
ഓട്ടോറിക്ഷ കുഴപ്പമില്ലാതെ പോയി.
ഇവിടെ മാത്രമേ ഉള്ളൂ വെള്ളം എന്നാ പറഞ്ഞേ. ആ, ആകെ ഇത്ര മാത്രമേ ഉള്ളൂ എന്നാ പറഞ്ഞെ.
ഒരു മീഡിയം സ്പീഡിൽ പോയാൽ മതി.
സെക്കൻഡിലോട്ടാ, സെക്കൻഡിലിട്ടെ.
ഓഫാക്കരുത് എന്ത് വന്നാലും.
ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ്
ആ, പോളീസ്
ഒക്കെ പോയിക്കോളും.
ആള് വലിയ സംഭവമല്ല എന്നുള്ളത് മനസ്സിലായി. പോളീസിനെ ഇത് സംബന്ധിച്ചിടത്തോളം വിഷയമുള്ള കേസല്ല.
പോളീസിന് വേറെ കുഴപ്പമൊന്നുമില്ല. ആ വണ്ടിയുടെ ഉള്ളിലേ പെട്ടെന്ന് വെയിലത്തിറന്ന് വരുന്നു.
ആ, ഭയങ്കര സ്മെല്ലാവും ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ടേ.
ആ ജാക്കറ്റ് വണ്ടി ഉള്ളിൽ വെള്ളം കയറിയിട്ട് കോട്ടയൻ്റെ ഉള്ളിലൊക്കെ.
പക്ഷെ മറ്റേ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലേക്കൊന്നും വെള്ളം കയറില്ല കേട്ടാ.
ഏ പുതിയ വണ്ടികളുടെ ഉള്ളിൽ വെള്ളം കയറില്ല.
എടാ മാനുഫാക്ചറേഴ്സ് പറയുന്ന ഇതുണ്ട്.
ഞാൻ മോൻ കാണിക്കട്ടെ നിന്റെ.
അതല്ല, മാനുഫാക്ചറേഴ്സ് പറയുന്ന ഒരു കാര്യമാണ്.
ആ, ഉറക്കെ പറഞ്ഞോ, എന്തോ കാര്യം പറയാണ്ടെന്ന് പറഞ്ഞു ആനന്ദ്.
അല്ല, ഏതൊരു വണ്ടി മാനുഫാക്ചറും പറയാ.
ആ, ലേശം ഉറക്കെ പറയും.
ഇനി ഉറക്കെ പറയണോ?
ആ, വേണ്ട, മൈക്കില്ല.
എന്നാ പിന്നെ മൈക്കും മറ്റേ ഇതൊക്കെ തന്നെ.
ആ ആ ആ
ഞാൻ പറഞ്ഞു വന്നതേ, ഏതൊരു മാനുഫാക്ചററും വണ്ടി വെള്ളത്തിലിറക്കാൻ ഒരു പ്രാവശ്യം അലൗഡാണ്.
ആ ആ
ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഒരു 3-4 പ്രാവശ്യം ചെയ്തിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നാശമാവും. അതിനി ഏത് വണ്ടിയായാലും
അല്ല, അപ്പൊ അവര് പറയണില്ലേ എത്ര വേണമെങ്കിലും ഇറക്കിക്കോന്നല്ലേ പറയണേ?
ഒറ്റ പ്രാവശ്യം ഒരു എമർജൻസി വരുമ്പോ
ആ ആ ആ അല്ലാണ്ട് ഇത് വെള്ളത്തിൽ കളിക്കാനല്ല ഉദ്ദേശിക്കണേ.
ആരും വെള്ളത്തിൽ ഓടിക്കരുത്.
വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് അത് ആ വണ്ടി ഏത്, അതിനി എന്ത് വണ്ടിയായാലും, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ റേറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയായിരിക്കണം.
ആ ആ ആ അതെ, ചേച്ചിയുടെ വണ്ടി നിന്നു. ചേച്ചി ഇനി തുഴയണം അവിടെ നിന്ന്. ആ, സ്റ്റാർട്ടാക്കണ്ട അവിടെ നിന്ന് മുതൽ പറഞ്ഞ ചേച്ചി.
നടന്നിട്ടാ.
ഏയ്, സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ പടച്ചെത്തി.
ആ, ആഗ്രഹം തീർത്തു അല്ലേ വെള്ളത്തിൽ കൂടെ ഓടിച്ചിട്ട്. നമുക്ക് കാണുമ്പോ നല്ല തമാശ.
അത് ആ ചേട്ടൻ ആരെയും കാണിച്ചിട്ട് വരുന്നുണ്ട്. ഞാൻ നടന്നു വരണ വഴി വീട്ടിലുള്ള ആരെയാന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
ആള് ആള് കൊടയൊക്കെ പിടിച്ചിട്ടാ വരുന്നത്. തൃശ്ശൂരിൽ മെയിനായിട്ട് വെള്ളം കയറുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാന്ന് പറയാൻ പറ്റുമോ? ഒരു ക്ലൂ ആനന്ദിന് പറയാൻ പറ്റുമോ? തൃശ്ശൂരിൽ ഏറ്റവും പെട്ടെന്ന് വെള്ളം കയറുന്ന?
2018 നമ്മുടെ പെരിങ്ങാവ്.
ആ, അതെല്ലായിടത്തും കയറി. ഞാൻ പറയണ അതല്ല, എല്ലാ മഴയത്തും വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയോ?
അല്ല, അവിടെ നന്നായിട്ട് കയറി.
MLA road.
Correct. പിന്നെ
തൃശ്ശൂർ റൗണ്ട് റൗണ്ടിൽ വെള്ളം കയറില്ലേ?
ഏയ്, റൗണ്ടിൽ എവിടെ വെള്ളം കയറാൻ? ഏയ്, അത് മഴ പെയ്യുമ്പോൾ അപ്പം വരുന്ന വെള്ളമല്ലേ. ഇതുപോലെ തന്നെ റോഡ് ബ്ലോക്ക് ആവണ ടൈപ്പ് ഒന്ന് നെടുപുഴ ഈ പാടം.
ഈ നെടുപുഴ ഈ പാടം ഒന്ന്.
ആ, എന്നാ പിന്നെ കുന്നംകുളം റോഡ്.
ഏയ്, അവിടെ ഇപ്പോൾ ബ്ലോക്കില്ല, പ്രശ്നമില്ല ഇപ്പോൾ.
ആ പാടത്ത് ഇല്ലേ?
ഇപ്പോൾ നെടുപുഴയും അതുപോലെ ആലപ്പാട് അവിടെ. പിന്നെ ആ, അത് തൃശ്ശൂർ അങ്ങോട്ട് പോയി എനിക്കറിയില്ല.
വെള്ളാറ്റഞ്ഞൂര് പാടം. ആ ആ
ഞാൻ പറഞ്ഞ നമ്മുടെ അവിടെ പെരിങ്ങാവ് പാടം അതുപോലെ അതൊക്കെയാണ്.
ഓ, സ്കോഡ അതും പഴയ മോഡലാ.
സ്കോഡ.
ഏതാ ഫാബി? അല്ല, സ്കോഡ.
ഏ, ഇത് സ്കോഡ ഒക്ടോവിയ, പുതിയ മോഡൽ ഒക്ടേവിയ.
ആ, അതെ. ഏത്? അല്ലല്ല, റാപ്പിഡാണ്.
അതേടാ, റാപ്പിഡാണോ? ആ, ശരി ശരി.
ഇത് എക്കോ.
ആ ആ ആ ആ ഈ ചേട്ടൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കളിക്കല്ലേ, ആളുടെ ഒരു ആഗ്രഹം നോക്ക്.
ആ
അപ്പൊ അതിനും വലിയ തമാശ. ആൾ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരും. മറ്റേ ദിലീപ് ചോദിച്ച പോലെ പറഞ്ഞ പോലെ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോവും. ചേച്ചി അത് താഴെയുള്ളതാണോ? നീ ഒന്ന് പറഞ്ഞ ഗസ്.
ഏ ഇല്ല ഇല്ല, കുഴപ്പമുണ്ടാവില്ല. ഇല്ല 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 ഇല്ല, ആള് വളരെ കോൺഫിഡന്റാ.
കുഴപ്പമുണ്ടാവില്ല, ധൈര്യമുള്ള ആളാ അല്ലേ? അത് തന്നെയല്ല ആള്.
ആൾ ഈ വഴിക്ക് സ്ഥിരം വരണം തോന്നുന്നുണ്ട്.
ആ അത് തന്നെയല്ല കാല് പിടിച്ചിട്ടുള്ള സ്റ്റൈൽ കണ്ട നീ വെള്ളത്തിന്റെ മുകളിലേക്ക് പിടിച്ചു. അത് ഓരോ ആൾക്കാർ അവരെ ഐഡിയ വെച്ചിട്ട് പോണേന്ന്.
ആ ആ ആ ആ ആ ഇല്ല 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 ഇല്ല, പോയി പോയി. ഡെയിലി വരലെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ മോട്ടർ എല്ലാം ഒരു പരുവാവും.
അല്ല ഡെയിലി ഒന്നും ഓടിക്കാൻ പറ്റില്ല ഇപ്പോ. അല്ല പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡെയിലി ഇവിടെ വെള്ളം ഉണ്ടാവില്ലല്ലോ. മഴ ഇങ്ങനെ ഇത്ര ശക്തമായി നിൽക്കണത് കൊണ്ടല്ലേ. ബ്രസ് വരുന്നുണ്ട്. ബ്രസ്സയ്ക്ക് കുഴപ്പമില്ല, ടയർ ഹൈറ്റും വണ്ടി.
അത് ബ്രസയാണോ അതോ ടൊയോട്ടയുടെ?
ആ അല്ല ആ ടൊയോട്ടയുടെ ഗ്രില്ല് വ്യത്യാസമുണ്ട് ചെറുതായിട്ട്.
അല്ല, ബ്രെസ്സ തന്നെയാ. ആ
ഇത് എൻഡൈവറാണോ എൻഡൈസറാണോ?
അതാ ദൈവമേ, എൻഡേവർ അല്ലെങ്കിൽ അല്ല, എൻഡൈസർ, അവഞ്ചർ, എൻഡൈസർ അല്ല, അവഞ്ചർ
അവഞ്ചറാണോ? ടാറ്റ ഇൻഡിക്കാണോ ബാക്കിൽ വരുന്നത്? അത് ആ എത്തിയോസ്, അതിന് കുഴപ്പമുണ്ടാവില്ല.
അല്ല, ടൊയോട്ടയുടെ എറ്റിയോസ്. എറ്റിയോസ് അല്ല.
ഞാൻ വിചാരിച്ചു ഇൻഡിക്കയാണെങ്കിൽ മിക്കവാറും നിൽക്കാൻ ചാൻസ് ഉണ്ടേ. ഇതൊന്നും കുഴപ്പമില്ല. ഇവരൊക്കെ മെല്ലെ ഒരു സ്പീഡിലെടുത്ത് പോണതിന്.
ഏതൊരു വെള്ളം നമ്മൾ വെള്ളം ക്രോസ് ചെയ്യുമ്പോഴേ ഇതേമാതിരി ക്രോസ് ചെയ്യുമ്പോൾ
ആ
കോൺസ്റ്റന്റ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുക.
അയ്യോ ബൈക്കുകാരൻ.
കോൺസ്റ്റന്റ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു സെക്കൻഡിൽ വെച്ചിട്ട് വരിക. എവിടെ നിർത്താണ്ടിരിക്കുക. നട റോഡിൽ വെച്ചിട്ട് എവിടെ നിർത്തരുത്. പോയാ എന്തുപറ്റി?
എന്തോ ഒരു ശബ്ദം, അപശബ്ദം.
പോ.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങിയിട്ട് ഇനി അടുത്ത സ്ഥലത്ത് എവിടെയാ വെള്ളം നോക്കട്ടെ. കഴിഞ്ഞോ?